Hello, welcome to our flat tour. അപ്പം ഞങ്ങളുടെ കുഞ്ഞു ഫ്ലാറ്റ് നിങ്ങളെല്ലാവരും ഒന്ന് കാണിക്കാമെന്ന് വിചാരിച്ചു. അപ്പം നമുക്ക് അകത്തോട്ട് പോവാം. ഓക്കെ, അപ്പം ഇതാണ് ഞങ്ങളുടെ ലിവിങ് റൂം. അപ്പോൾ ദേ ഇവിടെ ഞങ്ങളുടെ വെഡിങ് ഫോട്ടോ ഉണ്ട്. ദേ ഇതാണ് ഞങ്ങളുടെ കല്യാണ ഫോട്ടോ. പിന്നെ ദേ ഇവിടെ ഒരു ഡൈനിങ് ടേബിളൊക്കെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഞങ്ങളിരുന്ന് ഫുഡൊന്നും കഴിക്കാറില്ല, ചുമ്മാ. ഉം. ഇവിടെ ഫേസ് മോഡൽ പാട്ടുപെട്ടി, ഫ്രിഡ്ജ് ഇതാ ഇവിടെ വെച്ചിട്ടുണ്ട്. ഉണ്ട്. അപ്പൊ ഫ്രിഡ്ജ്. പിന്നെ ഇതാണ് ഞങ്ങളുടെ എൻഗേജ്മെന്റിന്റെ ഫോട്ടോ. അപ്പോൾ ഇതാണ് ഞങ്ങളുടെ കുഞ്ഞു മൂണ്. നമ്മളത് ആമസോണിൽ നിന്ന് എന്തോ വാങ്ങിയതാണ്. അത് നല്ല രസമാണ്, രാത്രിയൊക്കെ ഇതിങ്ങനെ കത്തിച്ച് വെക്കാൻ നല്ല രസമാണ്. അപ്പം ഇത് ഒരു സോഫ കം ബെഡാണ്. ഇത് ഭയങ്കര യൂസ്ഫുൾ ആണ്. ഈ നമ്മൾ ഈ ചെറിയ ഫ്ലാറ്റുകളിലൊക്കെ താമസിക്കുന്നവർക്ക് ഇത് നമുക്ക് ബെഡും ആക്കാം സോഫയും ആക്കാം. അപ്പോൾ നല്ല യൂസ്ഫുൾ ആയിട്ടുള്ള സാധനമാണ്. നിങ്ങൾക്ക് ആർക്കെങ്കിലും പർച്ചേസ് ചെയ്യണമെങ്കിൽ ഞാൻ ഇതിന്റെ ലിങ്കും കൂടെ കൊടുത്തേക്കാം. നല്ല സാധനമാണ് കേട്ടോ. പിന്നെ ദേ ഞങ്ങളുടെ സ്പീക്കർ അവിടെ തൂക്കിയിട്ടുണ്ട്. പിന്നെ ഇത് ഞങ്ങൾ ചുമ്മാ കുറെ ലൈറ്റൊക്കെ വെച്ച് ചുമ്മാ ഒന്ന് ഡെക്കറേറ്റ് ചെയ്തൊക്കെ വെച്ചിരിക്കുകയാണ്. ഇവിടെ മണി പ്ലാന്റ് ഉണ്ട്, ഇത് സ്നേക്ക് പ്ലാന്റ്. ഇത് ദേ ഞങ്ങളുടെ മീനുക്കുട്ടി, ഞങ്ങളുടെ ഒരു മീനാണ്. അപ്പൊ ദേ ഇതാണ് ഹാളിന്റെ പരിപാടി. ഇത്രയൊക്കെ തന്നെ ഉള്ളൂ. അവിടെ വിൻഡോ വരുന്നുണ്ട്. ഭയങ്കര പൊടിയായതുകൊണ്ട് ഞങ്ങൾ അങ്ങനെ തുറക്കാറില്ല. അപ്പോൾ അതാണ് ഞങ്ങളുടെ ലിവിങ് റൂം. അപ്പോൾ ഇനി അടുത്തത് നമുക്ക് അടുക്കളയിലോട്ട് പോകാം. ദേ ഇവിടുന്ന് നേരെ വരുന്നത് കിച്ചണിലോട്ടാണ്. അപ്പോൾ ദേ ഇവിടെ ഒരു ഏഹ്, പാത്രം ഒക്കെ കഴുകി വെക്കാൻ ഒരു സ്റ്റാൻഡ് വെച്ചിട്ടുണ്ട്. സ്ഥല സൗകര്യങ്ങളൊക്കെ കുറവാ കുറവായതുകൊണ്ടൊക്കെ ഒരു അഡ്ജസ്റ്റ്മെന്റ് ആണ് മൊത്തത്തിൽ. അപ്പോൾ ദേ ഇവിടെ മിക്സി, പിന്നെ ബാക്കി പൊടികളും ഇതൊക്കെ കുഞ്ഞിൻ്റെ സാധനങ്ങളൊക്കെ ഇവിടെ ഇങ്ങനെ വെച്ചിട്ടുണ്ട്. പിന്നെ ദേ ഇത് മി- ഏ, പൊടികളും ഉം, മുളക് പൊടി, മല്ലിപ്പൊടി അങ്ങനത്തെ സാധനങ്ങളൊക്കെയാണ്. ദേ ഇവിടുന്ന് പിന്നെ ദേ നമുക്ക് റോഡൊക്കെ നല്ല അടിപൊളിയായിട്ട് കാണാം. ഇവിടെ നിറയെ ഫ്ലാറ്റുകളാണ് മുഴുവനും. എപ്പോഴും കുഞ്ഞുങ്ങളൊക്കെ ഉണ്ടാവും കളിക്കാനൊക്കെ. ആ ഒരാളിവിടെ ശല്യമായിട്ട് വന്നിട്ടുണ്ട്. ചൂലൊക്കെ തട്ടി താഴെ ഇട്ടിട്ടുണ്ട്. ആരാ ചൂല് താഴെ ഇട്ടെ? ആ, ഗുഡ് ഗേൾ.
എടി എടി എടി, കള്ളം പറയുന്നോടി.
ഓക്കെ, അപ്പോ ഇത് പിന്നെ ദേ ഞാൻ അരിയും ഗോതമ്പ് പൊടിയും അങ്ങനത്തെ സാധനങ്ങളൊക്കെ വെച്ചിട്ടുണ്ട്. അപ്പോൾ അതൊക്കെയാണ് നമ്മുടെ കിച്ചൺ. സ്മോൾ ബട്ട് ക്യൂട്ട് കുഞ്ഞു കിച്ചൺ. ഓക്കെ, അപ്പോൾ അതാണ് കിച്ചൺ. ഇനി ബെഡ്റൂമിലോട്ട് പോകാം നമുക്ക്.
അപ്പം ഇതാണ് ഞങ്ങളുടെ ബെഡ്റൂം. ഞങ്ങൾ കട്ടിൽ വാങ്ങിച്ചിട്ടില്ല, കാരണം കുഞ്ഞുള്ളത് കൊണ്ട് ഇവളെ എടുത്ത് ചാടുക, ഇവൾക്ക് ഭയങ്കര ഒരു ടെൻഡൻസി ഉണ്ട് കട്ടിലിൽ നിന്നൊക്കെ ചാടി ഇറങ്ങാനും ഒക്കെ. അപ്പം അതുകൊണ്ട് പേടിച്ചിട്ട് കട്ടിൽ വാങ്ങിച്ചിട്ടില്ല, മെത്ത വാങ്ങിച്ച് താഴെ ഇട്ടിരിക്കുകയാണ്. പിന്നെ ഇവിടെ ഒരു വാർഡ്രോബ് വരുന്നുണ്ട്. ഇത് ഞങ്ങളുടെ പെട്ടി സാധനങ്ങളും ഒക്കെ ഇത് മുകളിൽ അടുക്കി വെച്ചിട്ടുണ്ട്. വാർഡ്രോബ് ഇവിടെ, പിന്നെ വാഷിംഗ് മെഷീൻ ഇവിടെ വെച്ചിട്ടുണ്ട്. ഇതുവഴി നോക്കിയാലും നല്ല വ്യൂ ആണ്, നല്ല എപ്പോഴും നല്ല വെളിച്ചമൊക്കെ കയറും. ആ അതെ, പിള്ളേരൊക്കെ കളിക്കുന്നൊക്കെ ഉണ്ട്. സൺഡേ ആയതുകൊണ്ട് എല്ലാവരും കളിക്കാനൊക്കെ ഇറങ്ങിയിട്ടുണ്ട്. പിന്നെ ഇത് ഞാൻ ചുമ്മാ തുണിയൊക്കെ ജസ്റ്റ് അടുക്കി വെക്കാൻ വേണ്ടിയിട്ടൊരു ചെയർ. പിന്നെ ഇവിടെയാണ് നമ്മുടെ ബാത്റൂം വരുന്നത്. പിന്നെ ഇതാ ഇവിടെ ഇത് ഞങ്ങളുടെ ഫാമിലി ഫോട്ടോ ആണ്. ഇത് എൻ്റെ പേരൻസും സിസ്റ്ററും, ഇത് ഹസ്ബൻഡിൻ്റെ പേരൻസും സിസ്റ്ററും ചേച്ചിയുടെ മക്കളും. അപ്പം ഇതാണ് ഞങ്ങളുടെ ഫാമിലി. അപ്പം ഞാൻ ഒരു ചെറിയ റെസിപ്പിയും കാണിക്കുന്നുണ്ട്. മൂന്നേ മൂന്ന് ഇൻഗ്രീഡിയൻറ്റ് വെച്ചിട്ട് ഒരു പുഡിങ്. അപ്പം അത് എങ്ങനെയാണെന്ന് നമുക്ക് നോക്കാം. അപ്പം അതും കൂടെ കാണാം. ഓടി വാ. ഓടി, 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 ഓടി. അമ്മയ്ക്ക് ഉമ്മ തരുമോ? ഇവിടെ ആ ഇവിടെ ഇവിടെ അതുകൊണ്ട് മൂന്ന്. എന്നിട്ട് ആ ആ എന്നിട്ട് ആ പപ്പ ചിച്ചേ ആരാ ശിശുവച്ചേ? നമുക്ക് ഈ പുഡിങ്ങിന് തേങ്ങ വെള്ളത്തിന്റെ ആവശ്യം കൂടെ ഉണ്ട്. അപ്പൊ ഞാൻ ദേ തേങ്ങ പൊട്ടിച്ച് തേങ്ങ വെള്ളം എടുത്തിട്ടുണ്ടേ. അപ്പൊ ദേ നല്ല അടിപൊളി ഒരു മഴയൊക്കെ കഴിഞ്ഞിട്ട് ഇങ്ങനെ ഇരിക്കുകയാണ്. അപ്പൊ നമുക്ക് പതുക്കെ പുഡിങ്ങിന്റെ പരിപാടി തുടങ്ങാം. തേങ്ങ തിരികെ വെച്ചിട്ടുണ്ട്. ഒരു തേങ്ങ ഫുള്ള് എടുത്തിട്ടില്ല, ദാ ഇത്രയും മാറ്റി വെച്ചു. ഇത്രയും ഞാൻ മിക്സിയിലിട്ടിട്ടുണ്ട്. ഇനി അതിലോട്ട് ഞാൻ ദേ തേങ്ങ വെള്ളം ഒഴിച്ചു കൊടുക്കുവാണേ. ഇനി നമുക്ക് നന്നായിട്ട് അടിച്ചെടുക്കാം. അടിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് പിന്നെ തേങ്ങാ പാല് മാറ്റണം.
കണ്ടൻസ് മിൽക്ക് ഒഴുക്കാൻ ഒ- ഒഴിക്കാനായിട്ട് പോവാണേ. അപ്പോൾ ദേ കണ്ടൻസ് മിൽക്ക് ഒഴിക്കുന്നുണ്ട്. ഒരു മൂന്ന് സ്പൂണ് കോൺഫ്ലോർ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ആ, ഇനി അല്ലാതെ എടുത്തു. ഒന്നുമില്ലാതെ ഇത് നല്ല പോലെ മിക്സ് ചെയ്തിട്ട് എടുക്കണം. അപ്പൊ ഇത്ര നേരം ഞാൻ ഗ്യാസ് ഓൺ ആക്കിയിട്ടില്ലായിരുന്നേ. അപ്പൊ ഇത് നല്ലപോലെ മിക്സ് ചെയ്തിട്ട് ലംസ് ഒന്നും ഇല്ലാന്ന് ഉറപ്പ് വരുത്തണം. എന്നിട്ട് നമുക്കിത് ഒരു തിക്ക് കൺസിസ്റ്റൻസി ആവുന്നത് വരെ നല്ലതുപോലെ കുക്ക് ചെയ്തെടുക്കാം. ഉം, ഇച്ചിരി മധുരം കൂടെ ആവാം, കുഴപ്പമില്ല, കുറവാ. അപ്പൊ ഞാൻ കുറച്ച് കണ്ടൻസ് മിൽക്ക് കൂടെ ഒഴിച്ചു കൊടുത്തിട്ടുണ്ടേ. ഇനി ഞാനിത് നല്ല പോലെ കുക്ക് ചെയ്തെടുക്കാൻ പോവാണ്.
പോരാ.
അപ്പൊ ദേ കണ്ടോ, ഇതുപോലെ നല്ല തിക്കായിട്ട് കിട്ടും നമുക്ക്. ഒരു അഞ്ച് പത്ത് മിനിറ്റിനുള്ളിൽ തന്നെ ഇതിങ്ങനെ ഒരു ടെക്സ്ചറിൽ വരും. കുറച്ചും കൂടെ ഒന്ന് കുറുക്കിയിട്ട് ഒന്ന് തണുത്തതിന് ശേഷം നമുക്ക് ഒരു പുഡിംഗ് ട്രേയിലോ എല്ലാം വെച്ചിട്ട് ഫ്രിഡ്ജിലേക്ക് എടുത്ത് വെക്കാം കേട്ടോ. നമുക്കിത് ട്രാൻസ്ഫർ ചെയ്തിട്ട് ഫ്രിഡ്ജിലോട്ട് എടുത്ത് വെക്കാം. പുഡിങ്ങിടാ. ദൈവമേ, പുഡിംഗ് സൂപ്പർ, അടിപൊളി. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. ഇതിലാണ് മൂന്നേ മൂന്ന് ഇൻഗ്രീഡിയന്റേ ഉള്ളൂ, പക്ഷെ ടേസ്റ്റ് അപാരം. അപ്പോൾ അതാണ് ഞങ്ങളുടെ ഹോം ടൂറും ഒരു കുഞ്ഞു പുഡിങ്ങിന്റെ റെസിപ്പി. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പോൾ അത്രേ ഉള്ളൂ ഇന്നത്തെ video. Thank you so much, bye.